കഴിഞ്ഞ ദിവസത്തെ ശക്തമായ മഴയിൽ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ മുരിക്കുംകരി വാർഡിൽ ജോയി കവുങ്ങുംകുഴി എന്നിവരുടെ വീടിന്റെ പുറകുഭാഗത്ത് വലിയ പാറക്കല്ല് ഇടിഞ്ഞു വീണു. ഇതോടെ വീടും അപകടാവസ്ഥയിലായി. അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ മുരിക്കുംകരി വാർഡിൽ ജോയി കവുങ്ങുംകുഴി എന്നയാളുടെ വീടിന് പുറകുഭാഗത്താണ് കഴിഞ്ഞ ദിവസത്തെ ശക്തമായ മഴയിൽ വലിയ പാറക്കല്ല് ഇടിഞ്ഞു വീണത്. ഇതോടെ വീടും അപകടാവസ്ഥയിലായി. പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നേലിന്റെ നേതൃത്വത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ Isaac Joseph, Sindhu Benny, Seema Sanoj, ward member Selina Binoy, Antony Mecherikkunnel, Abraham master, Kurian John, Bijoy Plathottathil, Dileep Mohanan എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
അയ്യങ്കുന്ന് പഞ്ചായത്തിലെ മുരിക്കുംകരി വാർഡിലെ കവുങ്ങൂരി ജോയിച്ചാന്റെ വീടാണ് ഈ കാണുന്നത്. ഇത് കഴിഞ്ഞ ദിവസം ഉണ്ടായ മഴക്കെടുതിയിൽ ജോയിച്ചാന്റെ വീടിന്റെ പുറകിൽ പുറകിൽ മണ്ണിടിഞ്ഞ് വീഴുകയും രണ്ട് വലിയ പാറക്കഷ്ണം ഉരുണ്ട് വന്ന് ഭിത്തി പൊട്ടി അകത്തേക്ക് കയറി വീട് നശിച്ച നിലയിലാണുള്ളത്. അവരുടെ അവര് ഇവിടെ മകന്റെ അടുത്ത് ആയിരുന്നു. അതുകൊണ്ടാണ് വലിയൊരു അപകടം ഒഴിവായത്. രണ്ട് കാരണവന്മാർ മാത്രം താമസിക്കുന്ന വീടാണ്. അന്നേരം ആ ഭിത്തിയെല്ലാം പോയി അവരുടെ കട്ടിലെല്ലാം കട്ടിലും ടി വിയും ഉള്ളിൽ എല്ലാം നശിച്ച നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. അന്നേരം ഇവിടെ ഭയങ്കര ഉരുൾപൊട്ട് മഴയായതുകൊണ്ട് നമ്മൾ ഇവിടെയുള്ള ആൾക്കാരെല്ലാം ഭയങ്കര ഉരുൾപൊട്ട് ഭീഷണിയിലാണ് ഓരോ ദിവസവും കഴിഞ്ഞു കൂടുന്നത്. അതുപോലെ തന്നെ കടുവ പുലിയുടെ ഭീഷണിയിലും കഴിഞ്ഞ ദിവസം തന്നെ ഈ ഇതിൻ്റെ തന്നെ തൊട്ടടുത്ത വീട്ടിലെയാണ് പട്ടീനെ കടു പുലി പിടിച്ച സംഭവം ഉണ്ടായത്. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ ഉണ്ണീശപ്പള്ളി തട്ടുപള്ളിയിലും പുലി ഇറങ്ങിയതായി സംശയമുണ്ട്. ഫോറസ്റ്റുകാരെല്ലാം വന്നിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം നമ്മൾ ഈ മേഖലയിൽ എല്ലാവരും പിന്നെ മഴക്കെടു മഴയായിട്ടുണ്ടെങ്കിൽ ഉരുളുപൊട്ടലിന്റെ ഭീഷണിയിലും അതുപോലെ തന്നെ ഈ കാട്ടുമൃഗങ്ങളുടെ ഭീഷണിയിലും വളരെ ദുരിതം അനുഭവിച്ചാണ് ഇവിടെയുള്ള ജനങ്ങൾ താമസിക്കുന്നത്. അതുകൊണ്ട് ഇതിനുള്ള ഒരു പരിഹാരം, ശാശ്വതമായ പരിഹാരം, വന്യമൃഗങ്ങളിൽ നിന്നുള്ള പരിഹാരം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുണ്ടാകണമെന്നാണ് എനിക്ക് പറയുന്നത് പറയാനുള്ളത്. അതുപോലെ ഇപ്പം മഴക്കെടുതിയിൽ നഷ്ടപ്പെട്ട ഈ വീടിന് നമ്മൾ വില്ലേജ് ഓഫീസറെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഓഫീസർ വന്ന് നോക്കി അതിന് വേണ്ട കാര്യങ്ങൾ ഓവർസീറും വന്ന് നോക്കി എസ്റ്റിമേറ്റ് എടുത്ത് അതിന് വേണ്ട നഷ്ട പരിഹാരം ചെയ്ത് വീട് റിപ്പയർ ചെയ്യാനുള്ള നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അതിനുവേണ്ടി നമ്മൾ എല്ലാ അധികാരികളിലെയും ഓർമ്മപ്പെടുത്തി ക്കുന്നതാണ്.